ബനിയൻ ഉള്ളിൽ വയ്ക്കും, ഉള്ളിൽ വയ്ക്കാമോ?
വണക്കം മക്കളെ, അപ്പൊ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പൊ ഞാൻ പാക്കിംഗ് ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിക്കും ഞാൻ നാട് വിട്ട് പോകുന്നു. അപ്പൊ നിങ്ങൾ അങ്ങനെ സുഖിക്കൊന്നും വേണ്ട, നാട് വിട്ട് പോക്കൊന്നുമല്ല, ജസ്റ്റ് ട്രിപ്പ് പോകാൻ പോകണം. വേറെ നമുക്ക് കാത്തിരിപ്പിന് ശേഷമുള്ള ഒരു Goa ട്രിപ്പിലേക്കാണ് പോകുന്നത്. നമ്മുടെ എല്ലാ ബോയ്സിനും എല്ലാ പിള്ളേരും ഒരു ആഗ്രഹമാണ് എപ്പോഴെങ്കിലൊക്കെ Goa തന്നെ പോയി കറങ്ങി വരണം എന്നുള്ളത്. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ഒരു എന്റെ ആഗ്രഹം നടക്കാൻ പോവാണ്. അപ്പോ അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ് നിങ്ങൾ കണ്ട് നേരത്തെ ചെറിയൊരു ഷോർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വലിയ വഴി ഇരുന്നാണ്. നമ്മുടെ കൂടെ ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ പിള്ളേരുണ്ട്. പിള്ളേരെല്ലാ പിള്ളേരും ഇല്ല, പല പല കാരണത്താലും പലർക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് കാരണം നമ്മുടെ കുറച്ച് പിള്ളേരുള്ളൂ, ജിതിൻ ചേട്ടൻ, അഖിലേട്ടൻ, ആൽബിൻ, അമല്. അപ്പൊ അങ്ങനെ പിന്നെ ഞാനങ്ങനെ മൊത്തം അഞ്ചു പേരാണ് പോകാൻ പോണത്. അപ്പോ ടിക്കറ്റുകൾ പോലും മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കോവിഡ് സീസണൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പാടില്ല. എന്നാലും പോവാ, എല്ലാം ഭംഗിയില് എല്ലാം വിചാരിച്ച എല്ലാം ഭംഗിയിൽ നടക്കുന്നു വിചാരിച്ചു. അപ്പോ
ഈ കാണുന്ന സാധനമാണ് കൊണ്ടുപോകാനായിട്ട് എടുത്തേക്കുന്നത്. ഞാൻ ഫുള്ള് കാണിച്ചു തരാം. രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഹൂഡി. അത് പോകുമ്പോൾ ഇത് പോകുമ്പോൾ ഒരെണ്ണം പോകുമ്പോഴും പിന്നെ ട്രൗസർ, ഒരു പാൻറ്റ്, രണ്ട് ഷർട്ട്, ഒരു പവർ ബാങ്ക്, പിന്നെ ഹെഡ്സെറ്റ്, പിന്നെ ചാർജർ, പിന്നെ ഇന്നർ വെയർ, പിന്നെ നോർമൽ ഒരു പേസ്റ്റും ബ്രഷും, പിന്നെ ഇത് സ്നാക്സ്. ബാക്കി എന്തെങ്കിലും പോകുമ്പോൾ വഴിക്കുണ്ടെങ്കിൽ വാങ്ങണം. പിന്നെ ഒരു ട്രാവലിംഗ് ബാഗ്, പിന്നെ നോർമലി പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു ബാഗ് എടുത്തിട്ടുണ്ട്, സൈഡ് ബാഗ്, പിന്നെ ഷൂവും സോക്സ്, പിന്നെ നോർമൽ ചെരുപ്പ്. അത്രേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അധികം മെയിനായിട്ട് അധികം ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്ര ദിവസങ്ങളുമില്ല. പിന്നെ മെയിനായിട്ട് സ്ഥലങ്ങൾ കാണാൻ നമ്മൾ പോകണം. അപ്പം എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പം നമ്മൾ കുറച്ച് നേരം നമുക്ക് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കെല്ലാം പോകാൻ പറ്റണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണല്ലോ, എന്താവുന്നെല്ലാം വഴിയെ കണ്ടറിയാം. ഇതിൽ ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നുള്ളൂ. അതിനെ കാണാൻ ശ്രമിക്കുക പരമാവധി. ഓക്കെ, അപ്പോൾ നിങ്ങൾ
ഇനി നേരം വൈകാതെ പാക്കിങ് തുടങ്ങാണ്. ഇതും സെറ്റായി, നമ്മളെ ബാഗും സെറ്റായി, ഓൾമോസ്റ്റ് പോളെ സെറ്റായി. ഇനിയിപ്പോ പോയാൽ മതി. ഓക്കെ, ബാക്കിയെല്ലാം നല്ല വഴിയിൽ നല്ല രീതിയിൽ നടക്കുമെന്ന് വിചാരിക്കുന്നു. നടക്കട്ടെ. ഓക്കെ ഗൈസ്, ബാക്കിയെല്ലാം നമുക്ക് വഴിയെ കാണാം ഗൈസ്. ഓക്കെ, ശരി.